ഇനി ഏതെങ്കിലും ഒരാള് ഭക്ഷണത്തിൽ മുടി കണ്ടാൽ രോഷം കൊള്ളണ്ട. മുടി കിട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചീത്ത പറഞ്ഞിട്ടില്ല. മുടി കിട്ടിയതിനെന്തിനാ ചീത്ത പറയുന്നത്? മുടി നജസല്ലല്ലോ. നജസാണോ? നജസല്ല. ഇയാള് ഭാര്യന്റെ കൂടെ കിടന്ന് രാവിലെ എണീക്കുമ്പോ മാറിടത്തിൽ എത്ര മുടിയാ? ഇയാളെ മൂക്കിന്റെ ഭാഗത്ത് മുടി, താടിയിൽ മുടി, കൈ കാതിന്റെ ഭാഗത്ത് എത്ര മുടിയുണ്ട്? ഒരു പ്രശ്നവുമില്ല. കാരണം മുറാദൊക്കെ ഹാസിലായിട്ടല്ലേ നീച്ചു വരുന്നത്. ഒരു കുഴപ്പമില്ല, ഒരു കച്ചറയില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു ഒരു പ്രശ്നം പറയുന്നില്ല, ഒന്നും പറയുന്നില്ലല്ലോ. അതിനേക്കാൾ ഇഷ്ടം പോലെ മുടിയുണ്ട്. എന്തേ പറയുന്നുണ്ടോ? ഒരു ചെറിയ മുടി, ഒരു ഒരു വിരലിന്റെ വലിപ്പല്ല ഒരു മുടി. ഞാൻ അവിടെ ഇപ്പൊ പർദ്ദയും ബുർഖ ഇട്ടിട്ട് അടുക്കളയിൽ നിൽക്കണം തന്നെ ഞാൻ തൽക്കാലം ഒരു പണിക്കാരത്തിന് ഏൽപ്പിച്ചു. ഒരു ദിവസം മുന്നൂറ്റി അമ്പത് കൂലിക്ക് കൂലിക്ക് ഒരു രൂപ കൂലിയും പോലും ചോദിക്കാതല്ലേ നമുക്ക് ആ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അതിന്റെ ഒരു നന്ദി നമ്മൾ കാണണ്ടേ? സുബ്ഹാനല്ലാഹ്. അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ വലിയ ഡേഞ്ചറാണ് സംഗതി. വാതിന് പോയൊരു വീട്ടിൽ, നിങ്ങളെ നാട്ടിലല്ല കേട്ടോ, പുറത്താണ്. വാതിന് പോയിട്ട് മുമ്പല്ലേ ഇപ്പൊ ഭക്ഷണം കഴിക്കുക. അന്ന് ഭക്ഷണം കഴിക്കലൊക്കെ വാത് കഴിഞ്ഞിട്ടായിരുന്നു. അന്നത്തെ സൗകര്യം എങ്ങനെയായിരുന്നു? വാത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോയപ്പോ ഒരു പ്രായമുള്ള കാരണവരെ വീട്ടിലാണ്. അദ്ദേഹത്തിനൊരു മുടി കിട്ടി. ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു, എന്റെ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചു. ചീത്ത പറയരുത്. ആ അടുക്കളയിലുള്ള ഉമ്മാന്റെയും പെങ്ങളുടെയൊക്കെ മനസ്സെത്ര വേദനിക്കും. ഒരു തലക്കെട്ടിട്ട് മൂലയൊരു വീട്ടിലേക്ക് ഒരു അതിഥിയായി വന്നിട്ട് അയാളെ മുന്നിൽ വെച്ചിട്ട് ചീത്ത പറയാന്ന് പറഞ്ഞാൽ സൈക്കോ സഹോദരങ്ങളേത്. നിങ്ങളൊന്ന് ആലോചിച്ചു. നമ്മളെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ട് നമ്മളെ ഭാര്യക്കും ഉമ്മക്കും നമ്മൾ ചീത്ത പറയുമ്പോ എത്ര വിഷമമുണ്ടാവും ഒന്ന് ചിന്തിച്ചു. കഴിവിന്റെ പരമാവധി ഞാൻ അദ്ദേഹത്തെ പിടിച്ചു വെച്ചു. നമ്മളെക്കാളും വലിയ ആരോഗ്യം മൂപ്പര് മൂപ്പര് കൊടഞ്ഞു മാറ്റി എന്നാണ് മൂപ്പര് എണ്ണീറ്റ് പോയി. മൂപ്പര് അടുക്കളയിൽ പോയിട്ട് സുബ്ഹാനല്ലാഹ് എന്തെല്ലാം പറച്ചിലാ പറഞ്ഞു. വല്ലാത്ത സങ്കടം. നമുക്ക് കേൾക്കുമ്പോ തന്നെ സങ്കടല്ലേ? അവരാ പെണ്ണുങ്ങൾ നമ്മളൊരാൾ വീട്ടിൽ നിന്ന് നിൽക്കുക, അവർ മിണ്ടാതെ പതുക്കെ അതൊക്കെ കേൾക്കല്ലേ? എന്തെല്ലാം വർത്തമാനങ്ങളാ പറഞ്ഞു. മേൽവിലാസം ഒന്നും പറയാൻ ബാക്കിയില്ല. പത്തൊല്ലം മുമ്പ് മരിച്ച വാപ്പാനെയും വല്യപ്പാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അവിടെ പറ നേരെ അങ്ങോട്ടല്ലേ പോവാ, അപ്പോഴല്ലേ അതിന് റേഞ്ച് കൂടുതൽ കിട്ടുക. ഒരു ചെറിയ മുടി നജസൊന്നുമല്ല. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമീപിച്ചതെന്നുള്ള സ്വഭാവമല്ലേ നമ്മൾ പകർത്തേണ്ടത്. മൂപ്പര് എഴുന്നേറ്റ് പോയപ്പോ എനിക്ക് തോന്നി അല്ലാഹു തആല അത് ഇങ്ങനെ വിധിച്ചത് വലിയ ഖൈറായിരിക്കും. എനിക്കൊരു മുടി കിട്ടി, ഞാനത് ഒഴിവാക്കി. എനിക്ക് മുടി കിട്ടുമ്പോഴെങ്ങാനും മൂപ്പരുണ്ടെങ്കിൽ അവിടെ ഉറപ്പ അടി ഉറപ്പ ഉജൂബ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു, അള്ളാന്റെ ഖലാ നമുക്ക് അനുകൂലാണ്. അങ്ങനെ മൂപ്പര് പോകലാണ് ഖൈറ്. മൂപ്പര് ഞാൻ പിടിച്ചു വെച്ചിരുന്നെങ്കിൽ സംഗതി ഇങ്ങനല്ലല്ലോ ഉണ്ടാകുക. പക്ഷേ സഹോദരങ്ങളെ, അതൊരു പ്രശ്നാക്കേണ്ട സംഗതിയല്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോ അംർ ഇബ്നു അഖ്തബിൽ അൻസാരി റളിയല്ലാഹു അൻഹു മരത്തിന്റെ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. മരത്തിന്റെ പാത്രത്തിലാണ് വെള്ളം കുടിക്കാൻ കൊണ്ടുവന്നു കൊടുത്തത്.
ആ പാത്രത്തിലേക്ക് തങ്ങൾ ഇങ്ങനെ നോക്കി. കുടിക്കാൻ തരുന്ന വെള്ളം കുടിക്കുന്നതിന്റെ മുമ്പ് അതിലേക്കൊന്ന് നോക്കൽ സുന്നത്തുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കാനുള്ളതുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നോട്ടം സുന്നത്ത്. സഹോദരങ്ങളെ, തങ്ങൾ ആ വെള്ളത്തിലേക്ക് നോക്കുമ്പോ ഒരു മുടി, ഈ സ്വഹാബിയുടെ മുടിയാണ്, വെള്ളം കൊണ്ടുവന്ന സ്വഹാബിയുടെ മുടി. ആ വെള്ളം തങ്ങൾ മറിച്ചു കളഞ്ഞോ? വേറെ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടോ? ഇല്ലേ, ഇല്ല. മുടി ഇങ്ങനെ എടുത്തിട്ട് തങ്ങൾ ഒരൊറ്റ ദുആ, അല്ലാഹുമ്മ ജമ്മിൽഹു, അല്ലാഹുവേ ഈ സ്വഹാബിന്റെ അഴക് നിലനിർത്തി കൊടുക്കുക അല്ലാ, ഭംഗി നിലനിർത്തി കൊടുക്കുക അല്ലാ. നാളെ പിറ്റേന്ന് നിങ്ങൾക്ക് മുടി കിട്ടിയാൽ ഇത് തന്നെയാണ് പറയേണ്ടത് എന്ന് അങ്ങനെ തന്നെ അധ്യായമിട്ടുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു കിതാബുൽ അദ്കാറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ അദബുൽ മുഫ്രദിലും കൊണ്ടുവന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ഭക്ഷണത്തിൽ ഇങ്ങനെ കിട്ടിയാൽ എന്താ സ്വീകരിക്കേണ്ടത്? അവര് മാതൃക കാണിച്ചു തരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത മാതൃകയാണ്. തങ്ങൾ ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ ജമ്മിൽഹു, അഴക് നിലനിർത്തി കൊടുക്കുക അല്ലാ. നമ്മളെ ഭാര്യക്ക് നല്ല അഴക്, നമ്മൾ പ്രായം അങ്ങേറ്റത്തെത്തുമ്പോ നമ്മളെ ഭാര്യ ഒരു പതിനെട്ടിന്റെ പളവളപ്പിൽ കണ്ടാല് നമ്മളെ ശരീരത്തിന്റെ രോഗങ്ങൾക്കൊക്കെ പെട്ടെന്ന് ശമനം കിട്ടും. നമ്മളെ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ വിഷമാവസ്ഥകൾ ഉണ്ടെങ്കിൽ അതിന് റാഹത്ത് കിട്ടും. അവരാരോഗ്യത്തോടെ നിന്നാല് നമ്മളെ നോക്കാൻ ഏറ്റവും നല്ലതല്ലേ? നമ്മുടെ കൂടെ ജീവിക്കാൻ അത് ഖൈറല്ലേ? ഈ സ്വഹാബിക്ക് തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. സ്വഹാബത്ത് പറയുന്നു, തൊണ്ണൂറ്റി മൂന്ന് വയസ്സിൽ ആ സ്വഹാബിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. താടിയിലോ തലയിലോ ഒരൊറ്റ രോമവും നരച്ചിട്ടില്ല. അന്ന് തങ്ങൾ ദുആ ചെയ്തില്ലേ, അല്ലാഹുമ്മ ജമ്മിൽഹു, അഴക് നിലനിർത്തി കൊടുക്കുക അല്ലാ. അതുകൊണ്ട് മാന്യ സഹോദരന്മാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, ഉമ്മാമമാരെ, കുറുമ്പ് പിടിച്ചുകൊണ്ട് ദേഷ്യം പിടിക്കരുത്, അതിന്റെ പേരിൽ പിണങ്ങി പോകരുത്, രോഷം കൊള്ളരുത്. സുബ്ഹാനല്ലാഹ്, വീട്ടിലേക്ക് നിങ്ങൾ വരുമ്പോ വീട് വൃത്തിയാക്കാത്തൊരവസ്ഥ കാണുകയാണെങ്കിൽ ഒരല്പനേരം ചിന്തിക്കണം, ഒരുപാട് ജോലി തിരക്കെന്റെ ഭാര്യക്കുണ്ട്, ഇന്ന് ഞാനൊന്ന് വൃത്തിയാക്കിയാലോ?